ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാല്ലേ. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രേനെയാണ്. അങ്ങനെ ചന്ദ്ര പറയുകയാണ്, ഇവിടെ എന്തൊക്കെ കാണിച്ചു കൂട്ടിയെന്ന് പറഞ്ഞാലും എടി നിനക്ക് രാശിയില്ലടി, നീ ഈ വീട്ടിലേക്ക് കാലെടുത്ത് കുത്തിയതും ഈ വീട്ടിൻ്റെ പതനം അവിടെ തുടങ്ങി. ഇനിയിപ്പോൾ താലി മാറ്റി കെട്ടിയെന്നും പറഞ്ഞുകൊണ്ട് അതൊന്നും മാറാൻ പോകുന്നില്ല. ഇനി എന്തൊക്കെയായിരിക്കുമോ ഈ വീട്ടിൽ നടക്കുന്നത്, അതിനെല്ലാം കാരണം നീ തന്നെയായിരിക്കും. ഒരു കുടുംബം ഒരു കുടുംബമാടി നീ തകർത്ത് കളഞ്ഞത് എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് നമ്മുടെ ചന്ദ്ര അങ്ങ് പോയി. അപ്പോഴത്തേക്കും രേവതി വല്ലാണ്ടങ്ങ് കരയാണ് കേട്ടോ. കാരണം ഒരിക്കലും സഹിക്കാൻ പറ്റുന്ന കാര്യമൊന്നുമല്ല ഇത്. ഏതായാലും ഈ ഒരു സീൻ കഴിഞ്ഞ് കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശ്രുതിനെയാണ്. അങ്ങനെ ശ്രുതിയാണെങ്കിൽ അമ്മേ വേഗം ഒരുങ്ങമ്മേ, ദേ എനിക്ക് പോകാൻ സമയമായിട്ടോ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ശ്രുതിയുടെ അമ്മ അവിടെ നിന്ന് വിളിച്ചു പറയുന്നുണ്ട്, ആ മോളെ ഞാൻ ഒരുങ്ങുക എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ആദി വന്നിട്ട് ആൻറ്റി ഷർട്ട് ഇട്ടത് ആൻറ്റി പ്ലീസ് ആൻറ്റി എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് നീ ഒന്ന് പോടാ, എനിക്കിവിടെ സമയമില്ല എന്ന് പറഞ്ഞപ്പോൾ കൂട്ടുകാർ പറഞ്ഞു, മീര പറഞ്ഞു, അതെ അവൻ ചോദിച്ചതല്ലേ, എടി ഷർട്ട് ഇട്ട് കൊടുക്ക് എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കും പിന്നെ അവൻ ഷർട്ടൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ അവന് കുറച്ച് കൊഞ്ചൽ കൂടും, അതൊന്നും വേണ്ട, അവനിപ്പോൾ വളർന്നു വരിക എന്ന് പറഞ്ഞപ്പോഴത്തേക്കും വീണ്ടും ആ കുട്ടി വഴക്കുണ്ടാക്കിട്ടോ, ആൻറ്റി പ്ലീസ് ആൻറ്റി ഷർട്ട് ഇട്ടതാ ആൻറ്റി എന്നൊക്കെ പറഞ്ഞ് വഴക്കുണ്ടാക്കിയപ്പോഴത്തേക്കും ഏതായാലും നമ്മുടെ ശ്രുതി ഷർട്ടൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. എന്തോ നമ്മുടെ ശ്രുതി ഷർട്ട് ഇട്ട് കൊടുത്തപ്പോഴത്തേക്കും ആ കുട്ടിക്ക് വലിയ സന്തോഷമായിട്ടോ. അങ്ങനെ ഷർട്ടൊക്കെ ഇട്ടുകൊണ്ട് ഇരിക്കുമ്പോഴേക്കും നമ്മുടെ ശ്രുതി പറഞ്ഞു, സ്കൂളിൽ എല്ലാ ദിവസവും പോണോട്ടോ, മടി കാണിക്കല്ലോ കേട്ടോ, നന്നായിട്ട് പഠിക്കണേ. ആ പഠിക്കാം ആൻറ്റി, ഒരു ദിവസം ആൻറ്റി എൻ്റെ സ്കൂളിൽ വരണോട്ടോ, എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരുമേ സ്കൂളിൽ അവരുടെ അമ്മമാരെയും കൂട്ടി വരും, നിനക്ക് മാത്രം അമ്മയില്ലല്ലോ എന്നും പറഞ്ഞേ എന്നെ എല്ലാവരും കളിയാക്കും. അപ്പം സത്യം പറഞ്ഞാലേ എനിക്ക് സങ്കടമാകും. ആൻറ്റി വന്നാൽ അവരെന്നെ കളിയാക്കുന്നത് നിർത്തും. ആൻറ്റി വരുമോ എൻ്റെ സ്കൂളിൽ ഒരു ദിവസം? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതിയുടെ അമ്മയ്ക്കും മീരയ്ക്കും ഒക്കെ സങ്കടമായി. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി പറഞ്ഞു, ഒരു ദിവസം ആൻറ്റി വരാം, മോന് മോന് ഇനി ആരെങ്കിലും കളിയാക്കിയിട്ടുണ്ടെങ്കിലേ ടീച്ചറിനോട് പറഞ്ഞാൽ മതി കേട്ടോ. ആ പറയാ ആൻറ്റി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. ഏതായാലും അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതി ആ കുട്ടിയുടെ നെറ്റിയിലൊരു ഉമ്മയൊക്കെ കൊടുത്തു. അപ്പോഴത്തേക്ക് മീര പറഞ്ഞു, അതേ ശ്രുതി, പുറത്ത് ഓട്ടോ വന്നിട്ടുണ്ട്, ദേ അവിടെ ഓട്ടോക്കാരൻ വെയിറ്റ് ചെയ്യുക. അപ്പോഴത്തേക്ക് ശ്രുതിയുടെ അമ്മ പറഞ്ഞു, അതെ വാ ശ്രുതി, സ്റ്റാൻഡ് വരെ നീയും വാ. ഹേയ് ഇല്ലമ്മേ, എനിക്ക് സമയമില്ല, ഞാൻ പറഞ്ഞില്ലേ ശ്രുതിയുടെ വീട്ടിലൊരു ഫംഗ്ഷനുണ്ട്, ഞാനും മീര സ്കൂട്ടറിൽ പൊക്കോളാം, അമ്മയും ആദ്യം കൂടെ ഓട്ടോയിൽ പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഏതായാലും അവരെ ഓട്ടോയിൽ പറഞ്ഞയക്കാൻ വേണ്ടി പോകുമ്പോഴത്തേക്കും ശ്രുതിയുടെ അമ്മ ശ്രുതിയോട് പറയുക, കല്യാണി ഇനി നിന്നെ കാണുമ്പം നിന്റെ വിവാഹം കഴിയുമല്ലേ? ആ വിവാഹം നല്ല രീതിയിൽ നടക്കാൻ അമ്മ പ്രാർത്ഥിക്കണം കേട്ടോ. ഫോട്ടോസ് ഫോട്ടോസും വീഡിയോസൊക്കെ മീരി എടുക്കുമായിരിക്കും അല്ലേ? അത് എനിക്കും കൂടി ഒന്ന് അയക്കാൻ പറയണം കേട്ടോ. ആ പറയാമേ, അമ്മ സങ്കടപ്പെടാതെ പോ, ധൈര്യമായിട്ട് പോ.
പറഞ്ഞല്ലോ എൻ്റെ സാഹചര്യം ഇങ്ങനെയായിപ്പോയി. പിന്നെ അമ്മ ഒരു കാര്യം ചെയ്യണം, എന്നെ അനുഗ്രഹിക്കണം, അമ്മയുടെ അനുഗ്രഹം വേണം. വിവാഹ സമയത്ത് അമ്മ ഉണ്ടാവില്ലല്ലോ, അമ്മയുടെ അനുഗ്രഹം അപ്പം എനിക്ക് കിട്ടില്ലല്ലോ. ദേ ഇപ്പം അമ്മ എന്നെ അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോഴത്തേക്ക് ശ്രുതിയുടെ അമ്മയ്ക്ക് എന്തോ ഭയങ്കര സങ്കടമായിട്ടോ. സത്യം പറഞ്ഞാൽ പുള്ളിക്കാരി നിന്ന് കരയാണ്. അങ്ങനെ നമ്മുടെ ശ്രുതി കാലയിൽ വീണു. അങ്ങനെ അനുഗ്രഹമൊക്കെ കൊടുത്തു നമ്മുടെ ശ്രുതിയുടെ അമ്മ. എന്നിട്ട് പറഞ്ഞു, നീ ദീർഘ സുമംഗലി ആവട്ടെ, നല്ലത് വരും മോളെ, ഈ അമ്മയുടെ പ്രാർത്ഥന എന്നും മോളുടെ കൂടെ ഉണ്ടാകും, ഒരിക്കലും ഒരിക്കലും നീ തകർന്നു പോവില്ല, എന്നും നീ നല്ലപോലെ ജീവിക്കുന്ന കാണാനാ ഈ അമ്മ ആഗ്രഹിക്കുന്നത്, നന്നായി മാത്രമേ വരത്തുള്ളൂ, നല്ലൊരു കുടുംബജീവിതം മോക്കുണ്ടാകും എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഏതായാലും ഇതൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതിയുടെ അമ്മ അങ്ങ് പോയി. ഈ നമ്മുടെ നമ്മുടെ ഇടയ്ക്ക് കയറി വരുന്നുണ്ടല്ലേ, സോറി, ഒന്ന് ക്ഷമിക്കണം, ശീലിച്ചു പോയോണ്ടാട്ടോ, പരമാവധി മാറ്റാൻ ശ്രമിക്കാം. ഏതായാലും പിന്നെ കാണിക്കുന്ന രേവതീനെയാണ്. അങ്ങനെ രേവതി അമ്പലത്തിൽ ഇങ്ങനെ നിന്ന് പ്രാർത്ഥിക്കുകയാണ്. വേറൊന്നുമല്ല, ഈശ്വര എനിക്ക് ഒരുപാട് നന്ദിയുണ്ട് ഈശ്വര, എൻ്റെ ജീവിതം അവസാനിക്കുന്നൊക്കെ ഞാൻ ഓർത്തതാ. ഇഷ്ടമില്ലാത്തൊരു കല്യാണമായിരുന്നു, അയാളൊരു ചീത്ത മനുഷ്യനായിരുന്നു എന്നാണ് ഞാൻ ആദ്യം കരുതിയത്. എന്നാൽ പതി എനിക്ക് മനസ്സിലായി, ഞാൻ കരുതിയതുപോലെ ഒരാളേ അല്ല അദ്ദേഹം. അദ്ദേഹം വലിയ മനസ്സിൻ്റെ ഉടമയാ, നല്ല ആളാ, നന്മയുള്ള ആള്. ഇപ്പം സന്തോഷത്തോടെ ജീവിതം മുന്നോട്ട് മുന്നോട്ടേക്ക് പോകുമ്പോൾ നിറയെ പ്രശ്നങ്ങൾ വരിക. അയാളെ പോലീസ് അറസ്റ്റ് ചെയ്യൂ. സ്വന്തം വണ്ടി ഓടിച്ചയാള് ഇപ്പം വാടക വണ്ടിയാ ഓടിക്കുന്നത്. കുറേ കാശൊക്കെ നഷ്ടപ്പെട്ടു ഈശ്വര. ഇതിനൊക്കെ കാരണം ഈ ഞാനാണെന്ന അദ്ദേഹത്തിൻ്റെ അമ്മ പറയുന്നത്. ആണോ ഈശ്വര, ഞാൻ കാരണമാണോ? എൻ്റെ രാശി കാരണമാണോ? എനിക്കതൊന്നും അറിയില്ല. ഹൃദയത്തിൽ സൂചി കൊണ്ട് കുത്തുന്നത് പോലെയാ ഓരോ വാക്കും പറയുന്നത്. ഞാൻ രാശിയില്ലാത്തവളാണത്രേ. എനിക്കറിയില്ല ഞാൻ എന്താ ചെയ്യേണ്ടത്. ഇതൊക്കെ ആരോട് പറയണമെന്നോ എന്ത് ചെയ്യണമെന്നോ എന്നൊന്നും എനിക്കറിയില്ല. അതുകൊണ്ടാ ദേവി ഞാൻ നിന്നോട് പറയുന്നത്, എന്ന് നിന്റെ മുമ്പിൽ വന്ന് നിന്ന് ഞാനിങ്ങനെ കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ടേ ഉള്ളൂ. എൻ്റെ എൻ്റെ കണ്ണ് നിറയാതെ സന്തോഷത്തോടെ ജീവിക്കാൻ വേണ്ടി ഇടവരുത്തണം. താലിമാറ്റൽ കെട്ടൽ ചടങ്ങോടെ കഷ്ടകാലം മാറും, ഞങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാവുന്ന അച്ഛമ്മ പറയുന്നത്. അങ്ങനെയാണോന്ന് എനിക്കറിയില്ല, പക്ഷേ ആ പ്രതീക്ഷയിലാണ് ഞാനും. നല്ല രീതിയിൽ തന്നെ ചടങ്ങ് നടക്കണം, നല്ല രീതിയിൽ തന്നെ ഈ ചടങ്ങ് അവസാനിക്കണം, അതിന് ദേവി അനുഗ്രഹിക്കണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അങ്ങനെ കരഞ്ഞ് പ്രാർത്ഥിച്ച് നമ്മുടെ രേവതി ഇങ്ങ് തിരിച്ചു വരികയാണ്. ഏതായാലും ഈ സമയത്ത് കാണിക്കുന്നത് നമ്മുടെ ആദിക്കുട്ടനെ, ആദിക്കുട്ടൻ്റെ മുത്തശ്ശീനെയാണ് കേട്ടോ, ശ്രുതിയുടെ അമ്മേനെയാണ് കേട്ടോ. അങ്ങനെ വണ്ടി പകുതി വെച്ച് വന്നപ്പോഴത്തേക്ക് പെട്ടെന്ന് അങ്ങ് നിന്നുപോയി. നിന്ന് പോയപ്പോഴത്തേക്ക് ഓട്ടോക്കാരന് അതും ഇതുമൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. ഒന്നുകൂടെ എന്നെ കിക്കർ അടിച്ച് നോക്കുന്നു, അങ്ങനെയൊക്കെ ചെയ്ത് നോക്കുന്നുണ്ട്. ഏതായാലും വണ്ടി സ്റ്റാർട്ടാകുന്നില്ല.
അപ്പോഴത്തേക്കും പെട്ടെന്ന് ഓട്ടോക്കാരൻ പറഞ്ഞു, അയ്യോ വണ്ടിക്ക് എന്തോ പറ്റിയെന്ന് തോന്നുന്നു. അയ്യോ എന്താ എന്താ പറ്റിയത്? അതെന്താണെന്നറിയില്ല, ഒന്ന് ഞാൻ നോക്കട്ടെ ചേച്ചി എന്ന് പറഞ്ഞു. ഏതായാലും ശ്രുതിയുടെ അമ്മയ്ക്കും എന്തോ ഒരു പോലെ ആയിപ്പോയിട്ടോ. അങ്ങനെ അയാൾ പറഞ്ഞു, അയ്യോ ചേച്ചി ക്ഷമിക്കണം, വണ്ടി മുന്നോട്ടേക്ക് എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, എന്തോ വണ്ടിക്ക് കുഴപ്പം സംഭവിച്ചിട്ടുണ്ട്. നിങ്ങളൊരു കാര്യം ചെയ്യുക, ഇവിടുന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ, ഇറങ്ങി നടന്നോ, അല്ലെങ്കിൽ പിന്നെ ഞാൻ വേറൊരു ഓട്ടോ ഓട്ടോ വിളിച്ചു തരാം. ഏ എങ്കിൽ പിന്നെ ഞാൻ പൊക്കോട്ടെ ചേച്ചി, ഞാൻ വർക്ക്ഷോപ്പിൽ കാണിക്കണം എനിക്കെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ശ്രുതിയുടെ അമ്മ ചോദിച്ചു, എത്ര രൂപയായി? നൂറ്റിപ്പത്തായി, പക്ഷേ നൂറ് രൂപ തന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഓട്ടോക്കാരൻ പോയി. ഓട്ടോക്കാരൻ പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ആദിക്കാണ് മട നടക്കാൻ ഭയങ്കര മടി. ആദി പറഞ്ഞു, അയ്യോ വയ്യ മുത്തശ്ശി എനിക്ക് നടക്കാൻ, നമുക്ക് ഓട്ടോയ്ക്ക് പോകാമെന്നൊക്കെ പറഞ്ഞു. ഏതായാലും അങ്ങനെ ആ കുട്ടി വഴക്കൊക്കെ ഉണ്ടാക്കി പോവുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ ശ്രീ അമ്മ പറയുന്നുണ്ട്, മുത്തശ്ശി പറയുന്നുണ്ട്, സാരമില്ല ആദിക്കുട്ട, കുറച്ചല്ലേ നടക്കാനുള്ളൂ, ദേ മുത്തശ്ശി ഉണ്ടല്ലോ മോൻ്റെ കൈ പിടിക്കാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പോവുകയാണ്. അങ്ങനെ പോകുമ്പോഴാണ് ഈ കുട്ടി പെട്ടെന്ന് രേവതീനെ കണ്ടത്. അങ്ങനെ ആദ്യം ഓടിച്ചെന്നിട്ട്, അയ്യോ ദേ രേവതി ആൻറ്റി എന്നും പറഞ്ഞ് അങ്ങോട്ട് ചെന്നിട്ട് കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. അങ്ങനെ രേവതി കുട്ടീനെ കെട്ടിപ്പിടിച്ചു. ആൻറ്റി ആൻറ്റി എന്താ ഇവിടെ? ആ ആൻറ്റി ഇവിടെയാ. അല്ല സുഖമായിട്ടിരിക്കുന്നോ നീ? ആ സുഖമായിട്ടിരിക്കുന്ന ആൻറ്റി. അപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ശ്രുതി ശ്രുതിയുടെ അമ്മ ചോദിച്ചു, അല്ല മോളെന്താ ഇവിടെ? എൻ്റെ വീട് ഇവിടെ അടുത്താ. അല്ല ആൻറ്റി എന്താ ഇവിടെ? അതെ ഞാൻ പറഞ്ഞിട്ടില്ലേ എൻ്റെ മോൾ ഇവിടെയാ ജോലി ചെയ്യുന്നതെന്ന്, മോളുടെ അടുത്ത് പോയതാ. ഏതായാലും എൻ്റെ മോള് ഓട്ടോയിൽ കയറ്റി വിട്ടതാ, പക്ഷെ ഓട്ടോ തകരാറിലായി, ഇവിടെ അടുത്താ ബസ് സ്റ്റാൻഡെന്ന് പറഞ്ഞു. അപ്പം ഞാൻ നടക്കുമായിരുന്നു. ആ ഏതായാലും നന്നായി ആൻറ്റി, അതുകൊണ്ടല്ലേ എനിക്ക് കാണാൻ പറ്റിയത്. പിന്നെ ആൻറ്റി അച്ഛമ്മയുടെ അടുത്തുനിന്ന് പെട്ടെന്ന് വരേണ്ടി വന്നു, നിങ്ങളെ കണ്ടേ യാത്ര പറയാനൊന്നും പറ്റിയില്ല, നമ്പർ പോലും മേടിച്ചില്ല, എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അതൊന്നും സാരമില്ല. എന്താ സച്ചി സുഖമായിട്ടിരിക്കുന്നോ? അല്ല മോളെവിടെ പോയിട്ട് വരിക? ഞാൻ അമ്പലത്തിൽ പോയിട്ട് വരിക ആൻറ്റി. ആഹാ, അപ്പം അവിടുത്തെ പോലെ തന്നെയല്ലേ ഇവിടെയും, എപ്പോഴും അമ്പലത്തിൽ തന്നെയാണോ? ആരോടും ആരോടെങ്കിലും ഒന്ന് മനസ്സ് തുറക്കണ്ടേ ആൻറ്റി? അല്ല മോളെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പ്രശ്നമോ? ആ പ്രശ്നം മാത്രമേ ഉള്ളൂ, അതൊക്കെ പിന്നീട് സംസാരിക്കാം. ബാ രണ്ടുപേരും ബാ, നമുക്ക് വീട്ടിൽ പോകാം. അയ്യോ വീട്ടിൽ ചെന്നിട്ട് അത്യാവശ്യമുണ്ട് മോളെ, പിന്നീട് ഒരു ദിവസം ഞാൻ മോളുടെ വീട്ടിലേക്ക് വരാം. അതേ ഇന്ന് എൻ്റെ വീട്ടിൽ ഒരു ഫംഗ്ഷൻ നടക്കുക, എൻ്റെ താലിമാറ്റൽ താലിമാറ്റൽ ചടങ്ങ്. ആഹാ നല്ലത് തന്നെ, ഒരുപാട് സന്തോഷം മോളെ. അതാ ഞാൻ പറഞ്ഞത് വീട്ടിലേക്ക് വരാൻ. പ്ലീസ് ആൻറ്റി, ബാ ആൻറ്റി, ചടങ്ങി പങ്കെടുത്തിട്ട് ആൻറ്റി ഞങ്ങളെ അനുഗ്രഹിക്കണം. അപ്പോഴത്തേക്ക് നമ്മുടെ ആദിക്കൂട്ടം പറഞ്ഞു, അമ്മൂമ്മേ നമുക്ക് രേവതി ആൻറ്റിയുടെ വീട്ടിലേക്ക് പോകാം അമ്മൂമ്മേ. ദേ മോനെ പിന്നീട് ഒരു ദിവസം നമുക്ക് പോകാം എന്നിങ്ങനെ പറഞ്ഞപ്പോൾ കുട്ടിയും പറഞ്ഞു, ആ എങ്കിൽ പിന്നീട് പോയാൽ മതി എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്ക് രേവതി പറഞ്ഞു, കുറച്ച് സമയത്തെ കാര്യമല്ലേ ഉള്ളൂ ആൻറ്റി, ബാ ആൻറ്റി, ചടങ്ങ് കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോകാം, കുറച്ച് നേരം നിന്നാൽ മതി. ദേ അച്ചമ്മയൊക്കെ വന്നിട്ടുണ്ട്, ആദിമോനെ കാണുമ്പം അച്ചമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാകും, ബാ ആൻറ്റി പ്ലീസ് ആൻറ്റി. അല്ല, ആദിമോനെ കാണണമെന്ന് അച്ചമ്മേനെ അച്ചമ്മ പറഞ്ഞിരുന്നു. കുളത്തിൽ നിന്ന് ഞാൻ രക്ഷപ്പെടാൻ കാരണം ആരാ? ഈ നിൽക്കുന്ന ആദിമോനല്ലേ? ആ, ഒരു ആക്സിഡന്റിൽ നിന്ന് മോൻ മോളും ഇവനെയല്ലേ രക്ഷിച്ചത്. ആ സമയത്ത് അത് ചെയ്തില്ലായിരുന്നെങ്കിൽ എൻ്റെ മോനിപ്പം ജീവിച്ചിരിക്കില്ലായിരുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതിയുടെ അമ്മ പറഞ്ഞു, നിങ്ങളുടെ രണ്ടു പേർക്കും ഇടയിലുണ്ടല്ലോ എന്തോ ഒരു ചെറിയ ബന്ധമുണ്ട്, അതുകൊണ്ടാ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പരസ്പരം രക്ഷിക്കുകയൊക്കെ ചെയ്തത് എന്നിങ്ങനെ പറഞ്ഞപ്പം രേവതിയും പറഞ്ഞു, എന്തോ ആദിമോനെ കാണുമ്പം എനിക്ക് എൻ്റെ കുടുംബത്തിലെ ഒരാളായിട്ടാണ് തോന്നുന്നത്. ദേ വീട്ടിൽ വരാതെ പോകരുത്, ചടങ്ങിൽ പങ്കെടുത്തിട്ട് എന്നെ എന്നെ അനുഗ്രഹിച്ചിട്ട് പോകണം. ബാ, എന്ത് തിരക്കുണ്ടെങ്കിലും അതൊന്ന് മാറ്റി വെക്ക് പ്ലീസ് ആൻറ്റി, ബാ ആൻറ്റി, എനിക്ക് വലിയ സന്തോഷമാകും അത് എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി അല്ല ശ്രുതിയുടെ അമ്മ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്, സ്വന്തം സ്വന്തം മകളുടെ മകള് കല്യാണത്തിന് വരാൻ വരണ്ട എന്ന് പറഞ്ഞപ്പം ആ ആരും അല്ലാത്തൊരു പെൺകുട്ടി അവളുടെ ചടങ്ങിന് വന്ന സന്തോഷമാകും എന്നൊക്കെ പറയുന്നു. എന്താ ദൈവമേ ഇതിങ്ങനെയൊക്കെ എന്നൊക്കെ ഇങ്ങനെയൊക്കെ മനസ്സിലിങ്ങനെ വിചാരിച്ചിട്ട് നമ്മുടെ ശ്രുതിയുടെ അമ്മ ആ എങ്കിൽ പിന്നെ മോളെ വരാം എന്ന് പറഞ്ഞ് പോവുകയാണ് കേട്ടോ രേവതിയുടെ കൂടെ. ഇതേ സമയം ചന്ദ്രേനെയാണ് കാണിക്കുന്നത്. ചന്ദ്ര ഇങ്ങനെ വെറുതെ നിന്നപ്പോഴത്തേക്കും ഭാമ പറഞ്ഞു, നീ എന്താടി ഒന്നും ചെയ്യാതെ ഇങ്ങനെ നടക്കുന്നത്? കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഇവിടെ എന്ത് ചടങ്ങ് നടക്കാനുള്ളതാണെന്ന് നിനക്കറിയാലോ, നീ എന്തെങ്കിലുമൊക്കെ ചെയ്യ്. പിന്നെ എനിക്കൊന്നും വയ്യ ഇത് ചെയ്യാൻ, ഈ ചടങ്ങിൻ്റെ ഒരാവശ്യവുമില്ല. ശ്രുതിയുടെ കല്യാണത്തിൻ്റെ ഇടയിൽ ഈ ചടങ്ങ് കൊണ്ട് വെച്ചത് തന്നെ വലിയ കഷ്ടമാ. താലി മാറ്റി കെട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും സംഭവിക്കാൻ പോകുന്നുണ്ടോ? എല്ലാം ശരിയാവൂന്നാ പറഞ്ഞിരിക്കുന്നത്, എന്ത് ശരിയാവാനാ? അപ്പം ഭാമ പറഞ്ഞു, എന്തായാലും വീട്ടിൽ ഇങ്ങനൊരു ചടങ്ങ് നടക്കുമ്പോൾ നീ ഇങ്ങനെ മാറി നിൽക്കുന്നത് ശരിയല്ല ചന്ദ്രേ. പിന്നെ ആ പൂ കെട്ടുന്നവൾക്കായിട്ട് ഞാൻ ജോലി ചെയ്യണോ? എന്നെ കൊണ്ട് പറ്റില്ല അതിനൊന്നും, ഈ ചന്ദ്രേനെ കിട്ടില്ല. എല്ലാത്തിനും എൻ്റെ അമ്മായിയമ്മേനെ പറഞ്ഞാൽ മതിയല്ലോ, അവരാ ഇതിൻ്റെ ഏർപ്പാടൊക്കെ ചെയ്തത്. ആ സ്ത്രീ എന്നെ വരച്ച വരയിൽ നിർത്തിയിരിക്കുക, എന്നെ പേടിപ്പിച്ച് അവക്ക് എന്തൊക്കെയാ വാരിക്കോരി കൊടുക്കുന്നതെന്നറിയാമോ? അവള് അവൾ ആരാണ്ടെന്നാ ആ തള്ള പറയുന്നത്, രാശിയില്ലാത്തവള് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് പെട്ടെന്ന് ഓട്ടോയിൽ നമ്മുടെ രേവതിയും ശ്രുതിയുടെ അമ്മയും മോനും കൂടെ വന്ന് ഇറങ്ങി കേട്ടോ. അപ്പോഴത്തേക്കും ആദ്യം ചോദിച്ചു രേവതിയോട്, ഇത് ആൻറ്റിയുടെ വീടാണോ? ആ അതെ ആൻറ്റിയുടെ വീടാ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര ഇത് കാണുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇവരെ കണ്ടിട്ടില്ലേ ഇതുവരെ. ചന്ദ്ര ഇങ്ങനെ വല്ലാണ്ടങ്ങ് നോക്കുകയാണ്. അപ്പോഴത്തേക്കും ആണെങ്കിൽ നമ്മുടെ ഭാമ, ഏ ഇവരാരാ ഇവരാരാ ചന്ദ്രേ? ആ എനിക്കറിയില്ല, ഇവളാരെക്കൂട്ടി ഈ വന്നിരിക്കുന്നത്, എനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്ക് പെട്ടെന്ന് നമ്മുടെ അച്ഛമ്മ ഇറങ്ങി വന്നിട്ട്, ഹേ ഇതാരാ വന്നിരിക്കുന്നത്? ഏ ആദിക്കുട്ടനോ? ആ ഞാനേ ഇങ്ങോട്ടേക്ക് വന്നത് രേവതി ആൻറ്റിയുടെ ചടങ്ങ് കൂടാനാ.
ഇത് ഇത് അച്ചമ്മയുടെ വീടാ? അതെ, ഇത് അച്ചമ്മയുടെ വീടാ. അപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ രേവതി പറഞ്ഞു, ദേ ഇതാ ആദിക്കുട്ടൻ്റെ മുത്തശ്ശി. ആദിക്കുട്ടൻ്റെ മുത്തശ്ശീനെ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ അച്ചമ്മ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും, ആ ഒരേ നാട്ടിലൊക്കെയാണ് താമസിക്കുന്നതെങ്കിലും നമ്മൾ ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ല അല്ലേ എന്നിങ്ങനെ അച്ചമ്മയെ പറഞ്ഞു കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ വന്നു. രവീന്ദ്രൻ വന്നപ്പോഴത്തേക്കും അച്ചമ്മ പറഞ്ഞു, ദേ രവി, നാട്ടിൽ വന്നപ്പം നമ്മുടെ രേവതി കുളത്തിൽ വീണ കാര്യം പറഞ്ഞില്ലായിരുന്നോ? അന്ന് തക്ക സമയത്ത് സച്ചിനെ കൂട്ടിക്കൊണ്ട് വന്ന് രേവതീനെ രക്ഷിച്ചതേ ഈ കുഞ്ഞാ. ആഹാ കൊള്ളാലോ, ആ മിടുക്കൻ ഇതായിരുന്നല്ലേ? ആ ഞാൻ കാണാൻ വേണ്ടി തന്നെ ഇരിക്കുകയായിരുന്നു, ഇങ്ങ് വന്നേ ചോദിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് അടുത്ത് വിളിച്ചിരുത്തി. ആഹാ അപ്പൊ നീയാണല്ലേ ആ ഹീറോ. ആ ബോളെടുക്കാൻ പോയപ്പോഴേ രേവതി ആൻറ്റി കുളത്തിൽ വീണു. അപ്പോഴത്തേക്കും എനിക്ക് നീന്താൻ അറിയാമോ? പിന്നെ ഞാൻ ഓടിപ്പോയി സച്ചി അങ്കിളിൻ്റെ അടുത്ത് പറഞ്ഞു. അങ്ങനെ സച്ചി അങ്കിൾ ഓടി വന്ന് കുളത്തിൽ ചാടിയിട്ട് രേവതി ആൻറ്റീനെ രക്ഷിച്ചു. ഓഹോ, ഏതായാലും നീ തന്നെയാണല്ലോ അപ്പോഴും ഹീറോ എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ ആ കുട്ടിക്കൊരു ഉമ്മയൊക്കെ കൊടുത്തു. എന്നിട്ട് ചോദിച്ചു, ഉം ആദ്യം നല്ല മോൻ്റെ പേര്, നല്ല പേരാണേ എന്നിങ്ങനെ പറഞ്ഞു. അപ്പം രേവതി പറഞ്ഞു, അന്ന് ആദ്യമോൻ അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ട് വന്നില്ലായിരുന്നെങ്കിൽ അച്ഛാ ഞാനിന്ന് ജീവനോടുണ്ടാവുമായിരുന്നില്ല. കുട്ടികളുടെ അടുത്ത് ദൈവം ഉണ്ടെന്നാ മോളെ പറയുക. ദൈവം ഈ കുഞ്ഞിനെ നിന്നെ നിന്നെ രക്ഷിക്കാൻ വേണ്ടി പറഞ്ഞയച്ചത് അത് തന്നെയാ, അത് ഉറപ്പാ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. ഏതായാലും ഈ സമയത്ത് രേവതി ആദീനെയും ശ്രുതിയുടെ അമ്മേനെയും കൂട്ടിക്കൊണ്ട് അകത്തേക്ക് പോവുകയാണ് കേട്ടോ. ബാ എന്തേലുമൊക്കെ കഴിക്കാന്നൊക്കെ പറഞ്ഞ് അകത്തേക്ക് കൊണ്ടുപോയി. ചന്ദ്രയ്ക്കാണെങ്കിൽ ഇത് കണ്ടിട്ട് അങ്ങോട്ട് സഹിക്കുന്നില്ല കേട്ടോ. ഇതെല്ലാം കണ്ടോണ്ട് നിൽക്കുകയല്ലേ. ഏതായാലും രൂക്ഷമായിട്ട് തന്നെയാണ് നമ്മുടെ ചന്ദ്ര എല്ലാവരെയും നോക്കുന്നത്. ഇതേ സമയം കാണിക്കുന്നത് വീണ്ടും രേവതീനെയും ശ്രുതിയുടെ അമ്മേനെയും തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ രേവതി ശ്രുതിയുടെ അമ്മേനെയും കൂട്ടിക്കൊണ്ട് നേരെ റൂമിനകത്തേക്ക് ചെന്നു. അപ്പോഴത്തേക്കും ബെഡ് കണ്ട ഉടനെ ആ കുട്ടി ആദി ഹായ് ബെഡ് എന്നും പറഞ്ഞ് ആ ബെഡിൽ ഇങ്ങനെ കിടന്ന് ചാടുകയാണ് കേട്ടോ. എന്തോ ആ കുട്ടിയുടെ വീട്ടിൽ ബെഡൊന്നും ഇല്ലെന്ന് തോന്നുന്നു, അതായിരിക്കാം അങ്ങനെ കിടന്ന് ചാടുന്നത്. അതോ കുഞ്ഞു കുട്ടികളല്ലേ, അങ്ങനെയൊക്കെ സ്വാഭാവികമായിട്ട് ചെയ്യൂലോ. അങ്ങനെ നമ്മുടെ ശ്രുതിയുടെ അമ്മ ചോദിച്ചു, അല്ല സച്ചി എന്തി ഇന്ന് ചടങ്ങായിട്ട് സച്ചി ഇവിടെ ഇല്ലേ? അതേ, ഈ വണ്ടി എന്ന് പറഞ്ഞാലേ അദ്ദേഹത്തിന് ജീവനാ, വളയം പിടിക്കുന്നത് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് ഇന്ന് പോയി, സമയമാകുമ്പോഴത്തേക്കും വരും, ചടങ്ങ് ചടങ്ങാകുമ്പോൾ ഇവിടെ എത്തും എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ആണോ, ആ ഏതായാലും നല്ലതാ, ഇപ്പം ഇങ്ങനെ ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യുന്ന ആൺകുട്ടികളെ കാണാനേ ഇല്ല, ഏതായാലും സച്ചി ആ കൂട്ടത്തിലുള്ളതാണല്ലോ എന്നിങ്ങനെ പറഞ്ഞപ്പോൾ രേവതി പറഞ്ഞു, അതേ ഞാനേ ഭക്ഷണം എടുത്തിട്ട് വരാം, ചടങ്ങ് തുടങ്ങുമ്പോൾ കുറേ സമയമാവും, ദേ കുട്ടിക്ക് എന്തെങ്കിലും കൊടുക്കുക, അവനും വിശക്കുവല്ലേ എന്നിങ്ങനെ പറഞ്ഞിട്ട് നമ്മുടെ രേവതി അങ്ങ് പോയിട്ടോ. ഇത് കഴിയുമ്പോഴത്തേക്കും ചന്ദ്രനെ കാണിക്കുന്നു. ചന്ദ്രയാണെങ്കിൽ കണ്ടില്ലേ ഭാമേ, പൂ കെട്ടുന്നവൾ തന്നെ ഇവിടെ അധികപ്പറ്റ. ഇപ്പം ദേ അവൾ വഴിയെ പോകുന്നവരെ കൂട്ടി വന്നിരിക്കുക. എൻ്റെ പൊന്നി ചന്ദ്രേ, ദേ അവരെ വഴിയെ പോകുന്നവരായിട്ടൊന്നും കാണണ്ട കാണണ്ട. ആ കുട്ടി കാരണമല്ലേ ഇപ്പം രേവതി ജീവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആ നന്ദി സ്നേഹമൊക്കെ ഇപ്പം രേവതിക്ക് കാണും, അതായിരിക്കും അവരെയും കൂട്ടിക്കൊണ്ട് വന്നത്.
പിന്നെ അവളുടെ ജാതകദോഷം കാരണമാണ് ഇങ്ങനെ ഓരോന്ന് സംഭവിക്കുന്നത്. പിന്നെ അവള് കാരണം സച്ചിക്ക് ഒരപകടവും പറ്റാത്തത് ഭാഗ്യം എന്ന് പറഞ്ഞാൽ മതി. എൻ്റെ പൊന്ന് ചന്ദ്രൻ, നീ ആ കേസൊക്കെ അങ്ങ് വിട്. എന്തിനാ എപ്പോഴും ജാതകം രാശി എന്നൊക്കെ പറയുന്നത്? എടി ഞാൻ പറയൂടി, എപ്പോഴും ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പം അവൾ ഒരു ദിവസം ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകും. ഇവിടെ ശ്രുതി വരുന്നതിന് മുമ്പ് തന്നെ അവളെ ഇവിടെ നിന്ന് ഇറക്കി വിടാനാ എൻ്റെ ആഗ്രഹം എന്നിങ്ങനെ പറഞ്ഞപ്പോൾ മാമ പറഞ്ഞു, നടന്നത് തന്നെ, ഇത് നടക്കുന്ന എനിക്ക് തോന്നുന്നില്ല. ആ നോക്കാം, നമുക്ക് നോക്കാം എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. ഇതേ സമയം നമ്മുടെ അച്ചമ്മയും രവീന്ദ്രനും ഒക്കെ ചേർന്ന് ആ ഒരു എന്താ പറയുക വീടൊക്കെ അലങ്കരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് വിളക്കൊക്കെ കത്തിക്കാനുള്ള വിളക്കൊക്കെ റെഡിയാക്കി. അച്ചമ്മ പറഞ്ഞു, ശോ എന്തി അവന്, അവൻ എന്താ ഇതുവരെ വരാത്തത്? എൻ്റെ പൊന്നു രവി, നീ ഒന്ന് അവനെ വിളിക്ക്. അമ്മ പേടിക്കണ്ടമ്മേ, ചടങ്ങ് തുടങ്ങുമ്പം അവൻ ഇവിടെ എത്തിക്കോളും. ആളുകൾ വരുമ്പം അവനെ കണ്ടില്ലെങ്കിൽ എല്ലാവരും ചോദിക്കില്ലേ? അമ്മ സമാധാനമായിട്ടിരിക്കുക, അമ്മ പേടിക്കൊന്നും വേണ്ട, അവ അവ അവന് പെട്ടെന്ന് വന്നോളൂ എന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ ചന്ദ്ര വന്നപ്പോഴത്തേക്കും അച്ചമ്മ പറഞ്ഞു, ഇതെന്താ നീ മുറി പോയി മുറി അടച്ചിട്ടിരിക്കുന്നത്? ഇന്നൊരു വിശേഷ ദിവസമല്ലേ, നാലാൾക്കാർ വീട്ടിൽ വരുന്നതാ, ഒരു നല്ല സാരി ഉടുത്ത് നിനക്ക് നിന്നൂടെ? ഇതെന്താടി നീ കോലം കെട്ടി നിൽക്കുന്നത്? ഏ ഇതിനെന്താ കുഴപ്പം, ഇത് നല്ല സാരിയാണല്ലോ. ഓ നല്ല സാരി തന്നെയാ, നല്ല സാരി. അതെ നീ ചെല്ല്, നീ ചെല്ല്, രേവതിനെ നന്നായിട്ട് ഒരുക്കിയിട്ട് വാ, എന്നിട്ട് ഈ സാരിയും കൂടെ മാറ്റ്. ഏ അവളെ എന്തിനാ ഒരുക്കുന്നത്? ഇത് താലിമാറ്റൽ ചടങ്ങല്ലേ? അതിന് ഇങ്ങനെയൊക്കെ പോരെ? ഇതിനും കൂടുതൽ ഒരുങ്ങേണ്ട കാര്യമുണ്ടോ? പിന്നെ ചന്ദ്രേ, അതിന് നീയാണോ തീരുമാനിക്കുന്നത്? നീ പോടി, നീ പോടി, അവളെ നന്നായിട്ട് ഒരുക്കടി എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, ഓ നീ പ്രതിഷേധിക്കുന്നതാണല്ലേ, നിന്റെ സമ്മതമില്ലാതെ ഈ ഒരു ചടങ്ങ് നടക്കുന്നത് കൊണ്ട് അല്ലേ? ആ എനിക്ക് മനസ്സിലായടി എന്നിങ്ങനെ ചന്ദ്ര ചന്ദ്രയോട് രവി പറഞ്ഞപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, ഏയ് ഞാൻ ഞാനൊന്നും പറയുന്നില്ലേ, ഞാൻ ഇതേ ഇടത്തുള്ളൂ, എന്നെ ആരും ഇവിടെ ഡ്രസ്സൊന്നും മാറ്റാനൊന്നും ശ്രമ ശ്രമിക്കണ്ടെന്ന് പറഞ്ഞിട്ട് ചന്ദ്ര അങ്ങ് പോയി. അപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, അമ്മ ഇത് കണ്ടിട്ട് മൈൻഡൊന്നും ചെയ്യണ്ട, അവളെ ചിലപ്പോൾ ഇതല്ല ഇതിനപ്പുറം ഇവിടെ കിടന്ന് കാണിക്കും. കാരണം എന്താ, അവൾക്ക് ഈ ചടങ്ങ് നടത്തുന്നത് ഇഷ്ടമല്ല, അതുകൊണ്ട് അമ്മ മൈൻഡ് ചെയ്യാതിരിക്കാൻ പറഞ്ഞു. ഏതായാലും ഈ സമയം നമ്മുടെ ആദീനെയും അതുപോലെ തന്നെ ആദിയുടെ അമ്മൂമ്മേനെയാണ് കാണിക്കുന്നത്. അങ്ങനെ കുട്ടിക്ക് ഇങ്ങനെ ഭക്ഷണം വാരി കൊടുത്തുകൊണ്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. കുട്ടി ഓടി നടന്ന് കളിക്കുന്നതൊക്കെയുണ്ട്. ഇതേ സമയമാണ് നമ്മുടെ ശ്രുതി വന്ന് വീട്ടുമുറ്റത്ത് ഇറങ്ങുന്നത്. ആരാ കൊണ്ടുവിടുന്നത്? ശ്രുതിയുടെ കൂട്ടുകാരി തന്നെയാണ്. അങ്ങനെ കൂട്ടുകാരിയുടെ ഒരുപാട് നിർബന്ധിക്കുക, എടി നീയും കൂടെ വാടി, ഞാൻ തന്നെ അല്ലേടി ഉള്ളൂ എന്ന് പറയുമ്പോൾ നീയായി നിൻ്റെ കുടുംബമായി, നിങ്ങൾ നിങ്ങൾ സന്തോഷിക്കുക. എടി നിൻ്റെ കുടുംബമല്ലേ, നീ എന്തിനാ പേടിക്കുന്നത്, നീ ധൈര്യമായിട്ട് പോയിട്ട് വാ, പിന്നെ നിൻ്റെ ഈ കള്ളത്തരം കേട്ട് നിൽക്കാൻ എനിക്ക് വയ്യ, അതുകൊണ്ടാണ് ഞാൻ പോകുന്നതെന്ന് പറഞ്ഞു. ഏതായാലും ഇതൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ കൂട്ടുകാരി അങ്ങ് പോയി. ഏതായാലും ശ്രുതി വീട്ടിനകത്തേക്ക് കയറി വരാൻ തുടങ്ങുകയാണ്. ആ ഒരു സീൻ കാണിച്ചാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഏതായാലും നമ്മുടെ ശ്രുതി കണ്ടുമുട്ടുവോ ഈ പറയുന്ന നമ്മുടെ ശ്രുതിയുടെ അമ്മേനെ? അമ്മയും മകനും കണ്ടിട്ട് അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമോ? ശ്രുതിയുടെ മകനാണ് ആദി എന്നൊക്കെ അറിയോ എന്നൊരാകാംക്ഷ ഉണ്ടെന്നറിയാം എല്ലാവർക്കും. നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാമല്ലേ എന്താ സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ കാത്തിരിക്കുക, വെയിറ്റ് ചെയ്യുക. അടുത്ത വിശേഷമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.